നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ മാനസികമായി എങ്ങനെ തയ്യാറാകണം?
ഈശോ അന്ത്യത്താഴത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ തൻ്റെ കരങ്ങളിൽ അപ്പം എടുത്തുകൊണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. ഈശോ തൻ്റെ കരങ്ങളിൽ അപ്പം എടുത്തപ്പോൾ തന്നെ തന്നെ തൻ്റെ വ്യക്തിത്വത്തെ തൻ്റെ കരങ്ങളിലെടുത്ത് ശിഷ്യന്മാർക്ക് നൽകുകയാണ് ചെയ്തത്. നാം ഓരോ തവണ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും ഈശോ എങ്ങനെയാണോ തൻ്റെ ശരീരമെടുത്ത് നമുക്ക് നൽകിയത്, അതുപോലെ നാം ഓരോരുത്തരും നമ്മളുടെ തന്നെ ജീവിതങ്ങളെ നമ്മളുടെ കരങ്ങളിലെടുത്ത് നാം ഈശോയ്ക്ക് നൽകണം, നമ്മളുടെ സഹോദരങ്ങൾക്ക് നൽകണം. അതായത് വിശുദ്ധ കുർബാന അപ്പത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്നതുപോലെ തന്നെ ആ അപ്പത്തിന്റെ സ്ഥാനത്ത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ സ്ഥാപിക്കപ്പെടണം. ഈശോ അപ്പമെടുത്ത് മുറിച്ച് നൽകിയതുപോലെ നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതങ്ങളെ എടുത്ത് മുറിച്ച് പങ്കുവയ്ക്കണം. ഇങ്ങനെ പങ്കുവയ്പ്പിന്റെ ജീവിതമാണ് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും മനോഹരവും ഉചിതവുമായ ഒരുക്കം. അനുദിന ജീവിതത്തിലുള്ള നമ്മളുടെ കടമകളെയും ഉത്തരവാദിത്തങ്ങളെയും സ്നേഹത്തോടെ നിർവഹിച്ചുകൊണ്ട്, അത് ഈശോയുടെ കൂടെ ചെയ്തുകൊണ്ട് നമുക്ക് മാനസികമായി വിശുദ്ധ കുർബാന അർപ്പണത്തിന് വേണ്ടി ഒരുങ്ങാം.